എല്ലാ പ്രിയപ്പെട്ടവർക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നാം ചില മനുഷ്യരെ ശ്രദ്ധിച്ചാൽ അവർക്കെപ്പോഴും പരദൂഷണം പറയുക എന്നുള്ള ഒരു ഹോബിയുണ്ട്. പലതരത്തിലുള്ള ഹോബി ഉള്ളതുപോലെ ചിലരുടെ ഹോബിയാണ് പരദൂഷണം പറയുക. എന്താണ് ഈ പരദൂഷണം? മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നിന്ദ്യമായ രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ തുടർമാനമായിട്ട് പറഞ്ഞുകൊണ്ട് സന്തോഷം കണ്ടെത്തുക, ഇതാണ് പരദൂഷണം. ഇതിനൊരു പ്രത്യേക രസമുണ്ട്. എന്നാൽ ഇതിനെ ഏറ്റവും വലിയ ഇതിനകത്തെ ഒരു വശം ഏതാണെന്ന് ചോദിച്ചാൽ, ഇത് പറയുന്നവരുടെ കൂടെ കൂടുന്നവർ അതേ സ്വഭാവമുള്ളവരായിരിക്കും. കാരണം ഒരേ ചിറകുള്ളവർ, ഒരേ സ്വഭാവമുള്ളവർ ഒരുമിച്ച് കൂടുമ്പോൾ ഒരുപോലെ തന്നെ സംസാരിക്കും. നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയെ തുടർമാനമായി ദൂഷണം പറഞ്ഞ് നിർവൃതി അടയുന്ന സ്വഭാവമുള്ളവർ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ രഹസ്യത്തിൽ മന്ത്രിക്കുന്നത് പുറത്തു വരുന്ന ഒരു കാലമുണ്ടാവും. നമ്മുടെ വാതിലുകൾക്കും ഭിത്തികൾക്കും ജനാലകൾക്കുമെല്ലാം ചെവികളുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. നാം പറയുന്ന വാക്കുകൾ പിന്നീട് അത് ഉച്ചത്തിൽ പ്രഘോഷിക്കപ്പെടുന്ന ഒരു സമയം വരും. അതുകൊണ്ട് നാം ആരെക്കുറിച്ച് എന്ത്, എപ്പോൾ, എങ്ങനെ പറയണം എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് പറഞ്ഞാൽ, ഒന്ന് ശ്രദ്ധയോട് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് അതൊരു ദോഷമായി തീരില്ല. ഈ പരദൂഷണത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ നമ്മൾക്ക് വല്ലാതെ ഹാനി വരുത്തുവാൻ കഴിയും. ആ വ്യക്തി അങ്ങനെ ആയിരിക്കില്ല. ഒരു പക്ഷെ ആ വ്യക്തി എന്തെങ്കിലും പ്രവൃത്തി ചെയ്തത് മറ്റൊന്നും ഉദ്ദേശിച്ചുകൊണ്ടുമായിരിക്കില്ല. എന്നാൽ ഈ പരദൂഷണം പറയുന്ന വ്യക്തികൾ ആ വ്യക്തിയെക്കുറിച്ച് മറ്റുള്ളവരോട് ഈ രീതിയിലാണ് അത് എന്ന് പറഞ്ഞ് നിർവചിക്കുമ്പോൾ ഈ കൂടെ കൂടുന്നവരും കൂടെ ചേർന്ന് ഈ ഒരു വിഷയത്തെ ഒരു വലിയ സാമൂഹ്യ പ്രശ്നമാക്കി അങ്ങ് മാറ്റും. അപ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവം അവിടെ വല്ലാതെ ഹനിക്കപ്പെടുകയാണ്. അപ്പോൾ അതിൽ കൂടുതലൊരു നാശം, ഒരു ദോഷം ആ വ്യക്തിയോട് നമ്മൾക്ക് ചെയ്യുവാനുണ്ടോ? ഇങ്ങനെ ആ ലോകത്ത് പല പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളത്, വ്യക്തിഹത്യ നടക്കുന്നത്. അപ്പം പരദൂഷണം വ്യക്തിഹത്യയാണ്. വളരെ ശ്രദ്ധിക്കണം നമ്മൾ.
നമ്മുടെ കൂട്ടത്തിൽ എന്നെ കേൾക്കുന്ന ആരും അത് ചെയ്യുന്നവരായിട്ട് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഞാൻ ഈ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് അങ്ങനെയുള്ള ചില സംഭവങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാവ് കൊണ്ട് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് അപവാദം, വാസ്തവമില്ലാത്തത് പറയില്ല എന്ന് നാം തീരുമാനിച്ചാൽ നിശ്ചയമായിട്ടും നാം തന്നെ വലിയവരായിത്തീരും. നമ്മുടെ വാക്കുകൾ കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ സമ്പന്നരാക്കാൻ കഴിയണം. അതിനായിട്ട് നിങ്ങളെയും എന്നെയും സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. God bless you.